മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലയാളം സർവകലാശാലയിൽ ഗോത്രസമൂഹവും നയരൂപീകരണവും എന്ന പേരിൽ ത്രിദിന ശില്പശാല നവംബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങും. മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പിൽ നടക്കുന്ന ചർച്ചകളിലൂടെ നയരേഖ തയ്യാറാക്കി പട്ടികവർഗ വികസന വകുപ്പിന് സമർപ്പിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗോത്രജനതയുടെ പ്രശ്നങ്ങൾ അക്കാദമിക സമൂഹത്തിന്റെ സഹായത്തോടെ കണ്ടെത്തി അധികൃതരിലേക്ക് എത്തിക്കാനാണ് ശില്പശാല നടത്തുന്നത്. വികസന പഠന സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശില്പശാല നവംബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങും. ആദിവാസി സമൂഹത്തിലെ അംഗങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങൾ രേഖപ്പെടുത്തും. മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പിൽ നടത്തുന്ന ചർച്ചകളിലൂടെ നയരേഖ തയ്യാറാക്കി പട്ടികവർഗ വികസന വകുപ്പിന് സമർപ്പിക്കും. ശില്പശാലയിൽ വിദ്യാർത്ഥികൾ, ഗവേഷകർ, അധ്യാപകർ, ആക്ടിവിസ്റ്റുകൾ, എൻ ജി ഒകൾ, വികസന പ്രവർത്തകർ എന്നിവർക്ക് പങ്കെടുക്കാം. ഇതിനായി മലയാളം സർവകലാശാലയിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യണം. ആദ്യ രജിസ്റ്റർ ചെയ്യുന്ന മുപ്പത് പേർക്കാണ് പ്രവേശനം. വെട്ടം ന്യൂസ്, തിരൂർ.